ഗെയ്സ്, ഇവളാണ് എന്റെ തൂത്തിരി. ഇതാ ഇവള്, ഇവളാണ് കേട്ടോ. ഇവളെന്റെ തൂത്തിരാണ്. ഇവൾക്ക് ഏകദേശം പ്രായം എന്ന് പറഞ്ഞാൽ ഇവൾക്ക് ഏകദേശം പ്രായം എന്ന് പറഞ്ഞാൽ രണ്ട് ഓ രണ്ട് രണ്ട് വയസ്സുണ്ട്. എന്നിട്ട് ഇവള് പ്രസവിച്ചിട്ടില്ല. പക്ഷെ ഇവൾ അവിടെ കണ്ടോ, അവിടെ കണ്ടോ, ഇതുണ്ടോ, ഇതിൽ അവിടെ കണ്ടോ ഇത്രയുണ്ട്. പ്രസവിച്ചിട്ടില്ല. പക്ഷെ അവിടെ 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 ഉണ്ട് ഒരു മുല ചെറുതും ഒരു മുല വലുതും. അപ്പോൾ കറന്നു കഴിഞ്ഞാൽ ഇതെങ്ങനെ പാല് കിട്ടും? ഇതുണ്ടോ, ശരിക്കും പാൽ തന്നെയാണ്. ഇപ്പം ഇനി വേണമെങ്കിൽ കറക്കാതെ എണീറ്റിട്ട് കണ്ടോ, നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഈ മുലയിലുണ്ട് പാല് കണ്ടോ. അപ്പോൾ അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പ്രസവിക്കാണ്ട് പാല്. തൂത്തിരി പ്രസവിച്ചിട്ടില്ല. തൂത്തിരി പാവം, കുട്ടികളെ മക്കളൊന്നുമില്ല. പക്ഷെ പാല് ചേർത്തുള്ളൂ. അതാണ് ഉള്ള ഗുണം. നാളെ തൊട്ടിട്ട് കറക്കണം.